കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ ഡെന്റൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി വിഭാഗത്തിൽ മുച്ചിറി, മുറിയണ്ണാക്ക് എന്നീ ബുദ്ധിമുട്ടുകളോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സൗജന്യ ചികിത്സയുടെ ഭാഗമായി വടകര തണൽ ഹെൽത്ത് സെന്ററുമായി സഹകരിച്ച് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പ് ഓഗസ്റ്റ് മൂന്നിന് തണൽ ഹെൽത്ത് സെന്ററിൽ നടക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kozhikode star care ഹോസ്പിറ്റലിൽ ഇനി മുതൽ സ്റ്റാർ കെയറിലെ ഡെന്റൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി വിഭാഗത്തിൽ മുച്ചിറി, മുറിയണ്ണാക്ക് എന്നീ ബുദ്ധിമുട്ടുകളോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കുള്ള പരിഹാര ചികിത്സകളും സർജറികളും തികച്ചും സൗജന്യമായി ലഭിക്കും. ഇതിന്റെ ഭാഗമായി വടകര തണൽ ഹെൽത്ത് സെന്ററുമായി സഹകരിച്ച് ഓഗസ്റ്റ് മൂന്നിന് ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്യാമ്പ് തണൽ ഹെൽത്ത് സെന്ററിൽ നടക്കും. ഇന്ത്യയിൽ ജനിക്കുന്ന എഴുന്നൂറ് കുഞ്ഞുങ്ങളിൽ ഒരാളെന്ന തോതിലാണ് മുച്ചിറി, മുറിയണ്ണാക്ക് എന്നീ ജനന വൈകല്യം കാണപ്പെടുന്നതായി Smile Train project director doctor Nikhil വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇത്തരം അവസ്ഥകളുമായി ജനിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ ചികിത്സകളും അനുബന്ധ ചിലവുകളും സ്മൈൽ ട്രെയിൻ അംഗീകാരമുള്ള സ്റ്റാർ കെയറിൽ തികച്ചും സൗജന്യമായി ലഭിക്കും.
വലിയ പ്രയാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഒരിക്കലും ഒരു ചികിത്സയും നമുക്ക് ഒരു കറക്റ്റ് ടൈമിന്, ഡോക്ടർമാർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രയാസം, ഒരു ചികിത്സയും ഞങ്ങൾക്ക് റൈറ്റ് ടൈമിന് കിട്ടില്ല. എപ്പോഴും നമ്മൾ പീക്ക് എല്ലാ അസുഖമായിരുന്നു എല്ലാത്തിനും സ്റ്റേജ് ഉണ്ട്. സ്റ്റേജ് വൺ, ഇപ്പോൾ നമുക്ക് ക്യാൻസർ ആയാലും ശരി, എല്ലാത്തിനും ഒരു സ്റ്റേജ് ഉണ്ട്. ഇപ്പോൾ ഫൈ എന്തെങ്കിലും വേറെ വല്ല മുഴയോ എന്താണെങ്കിലും അതേമാതിരി നമുക്ക് ഓരോ സ്റ്റേജ് ഉണ്ട്. അതേമാതിരി ഈ ഈ ഒരു മുച്ചുണ്ട് മുറിയണ്ണാക്കെന്നുള്ള വൈകല്യം നമുക്ക് ഇനീഷ്യലി ഫസ്റ്റ് വീക്കിൽ തന്നെ ഈ കുട്ടികളുടെ ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ആ കുട്ടികൾക്ക് ഒരു നല്ല റിസൾട്ട്, സമൂഹത്തിന് എല്ലാ കുട്ടികളുടെയും മാതിരി തന്നെ സാധാരണ കുട്ടികളായിട്ട് അവർ ജീവിക്കും. അവർ നമുക്ക് ഏകദേശം ഒരു ഇതിലുണ്ടാവുന്ന ഒരു തൊണ്ണൂറ്റി ആറ് ശതമാനം ആ, കുട്ടികൾക്കും പിന്നെ ഇതിൽ ഐസൊലേറ്റഡ് ക്ലെഫ്റ്റ് ലിപ്പ് പാലറ്റ്, ഈ മുച്ചുണ്ട് അല്ലെങ്കിൽ മുറിയണ്ണാക്ക് എന്നുള്ള പ്രയാസം മാത്രമായിട്ടാണ് ഉണ്ടാവുക. അല്ലാണ്ട് വേറെ അസോസിയേറ്റഡ് വല്ല ഡെവലപ്പ് ഓട്ടിസോ അല്ലെങ്കിൽ ഡെവലപ്മെന്റൽ ഇഷ്യൂസ് ഒക്കെ ഒരു ത്രീ ടു ഫോർ പെർസെൻറ്റേജിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ നോർമൽ ഇന്റലിജൻസും നോർമൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോർമലായിരിക്കും. പക്ഷെ അവർ സമൂഹത്തിൽ അനുഭവിക്കുന്ന ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഈ മുഖവൈകല്യം അല്ലെങ്കിൽ സംസാരത്തിലുണ്ടാവുന്ന വൈകല്യങ്ങളൊക്കെ അവരുടെ സമൂഹത്തിൽ അവരെ പിന്നിലേക്ക് തള്ളപ്പെടും. നിങ്ങളവർ പ്രത്യക്ഷത്തിൽ അവരെ കാണുന്നില്ല. ഇപ്പോഴത്തെ ഒരു ഭാഗ്യത്തിന് എന്താ വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ഓപ്പറേഷൻ ചെയ്യുന്നതുകൊണ്ട് ആ മുഖത്തുള്ള ഒരു പാട് മാത്രമായിരിക്കും കാണുക. പഴയമാതിരി അത് ഓപ്പൺ ആയിട്ട് നടക്കുന്നില്ല. എങ്കിലും ഇവർക്കൊരു ഒപ്റ്റിമം റിസൾട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ, നമ്മളെ ദിലീപിന്റെ ഒക്കെ സിനിമയിൽ സൗണ്ട് തോമ എന്നൊക്കെ പറയില്ല, അതൊന്നും സംഭവിക്കില്ല. ഇപ്പോൾ ഡോക്ടർമാരുടെ അടുത്തേക്ക് വരാന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന മാതിരത്തെ ഒരു സ്റ്റൈലിലാണ് രോഗികൾ ഡോക്ടർമാരെ സമീപിക്കുക. അപ്പോൾ അവരുടെ ഉള്ള ഇൻഫർമേഷനും ഈ സമൂഹം അല്ലെങ്കിൽ ഈ സമൂഹത്തിലുള്ള നല്ല വ്യക്തികളും അതേമാതിരി ആ, സമൂഹത്തിലുള്ള നല്ല ചാരിറ്റി സംഘടനകൾ അല്ലെങ്കിൽ നിങ്ങളെ ഈ പത്രമാധ്യമങ്ങൾ കൂടിയാണ് ഇവരിലേക്ക് ഈ ന്യൂസ് എത്തുക. ഒരിക്കലും ഒരു ഡോക്ടർക്ക് ഡയറക്റ്റ്ലി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ന്യൂസ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. ഇവരുടെ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാ കാലത്തും ഇതൊരു ഒരു ഒരു സീസണിൽ മാത്രമായിട്ട് ചെയ്യുന്നതല്ല, ഇതിപ്പോൾ ഒരു ത്രൂ ഔട്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ ഈ ഈ സെൻറ്ററിൽ ഒരു ഈ ഈ സെൻറ്റർ നടക്കുന്നവരത്തെ കാര്യം ഇപ്പോൾ ഡോ ഇപ്പോൾ ഈ ഡോക്ടർ അബ്ദുള്ള സാറിന്റെ അണ്ടറിലൊക്കെ ഈ ഹോസ്പിറ്റലിലോടത്തോളം കാലം നമുക്ക് ഈ സാധനം ഈ ഇതെപ്പോഴും ഈ സംഭവം അവിടെ എല്ലാ കാലത്തും ഇതേമാതിരി തന്നെ ഈ സ്മൈൽ ട്രെയിൻ എന്നുള്ള ഈ സെന്റർ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രദ ഈ പ്രയാസം അനുഭവിക്കുന്നവർക്ക് എപ്പോഴും ഈ ചികിത്സ കിട്ടിക്കൊണ്ടിരിക്കും. ഇതിൽ പിന്നെ ഇപ്പം നിങ്ങളോട് പറയാം, ഇതിലൊരു ന്യൂട്രീഷനിസ്റ്റ് എന്നുള്ള പ്രോഗ്രാം ഉണ്ട്. ഈവൻ ഇപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം എന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് പാല് വലിച്ചു കുടിക്കാൻ പറ്റില്ല. ഈ ഹോളുള്ള കാരണം ഈ പാല് കുടിക്കുമ്പോൾ ഇവർക്ക് ഈ തരിപ്പ് പോകാന്ന് പറയും, ശ്വാസകോശത്തിലേക്ക് പോകും, അകാലത്തിലൊക്കെ മരിക്കും ഈ കുട്ടികൾ. അപ്പോൾ അതെല്ലാം തന്നെ ഇവർക്കൊരു ന്യൂട്രീഷൻ്റെ സപ്പോർട്ടോടെ ഈവൻ ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ട മിൽക്ക് പ്രോഡക്ട്സ്, മിൽക്ക് അല്ലെങ്കിൽ ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് ഇതെല്ലാം തന്നെ ഫ്രീ ആയിട്ടാണ് കംപ്ലീറ്റ്ലി. ഇതിൽ വേറെ ഒരു ട്രീറ്റ്മെന്റിലും ഒരു കോസ്റ്റും ഇൻവോൾവ് അല്ല. ഇതെല്ലാം തന്നെ ഈവൻ പതിനെട്ട് വയസ്സ് വരെ മുഖത്തിന്റെ വൈകല്യം, അതേമാതിരി മൂക്കിന്റെ വൈകല്യം, അതേമാതിരി പിന്നെ ഈ സ്പീച്ച് തെറാപ്പി, ന്യൂട്രീഷൻ, അങ്ങനെ എല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ടാണ് ചെയ്തു വരുന്നത്. അപ്പോൾ
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.